വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിയ രാഷ്ട്രപതി പ്രണബ് മുഖർജിയെ governor H R Bharadwaj, speaker G Karthikeyan, മന്ത്രിമാർ, നഗരസഭാ മേയർ തുടങ്ങിയവർ ചേർന്നായിരുന്നു സ്വീകരിച്ചത്. ഡൽഹിയിലായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ തിരുവനന്തപുരം വരെ അനുഗമിച്ചിരുന്നു. തുടർന്ന് ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവനിലെത്തിയ രാഷ്ട്രപതിക്ക് ഗവർണർ എച്ച് ആർ ഭരദ്വാജ് അത്താഴവിരുന്ന് നൽകി. രാവിലെ സൈനിക വിഭാഗങ്ങളുടെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുന്ന രാഷ്ട്രപതി പത്തരയ്ക്ക് സെനറ്റ് ഹാളിൽ നടക്കുന്ന വിശ്വമലയാള മഹോത്സവത്തിന് തിരിതെളിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് രാജ്ഭവനിൽ തിരിച്ചെത്തുന്ന അദ്ദേഹം പി എൻ പണിക്കർ വിജ്ഞാൻ യാത്ര ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലു മണിക്ക് സംസ്ഥാന നിയമസഭയെ രാഷ്ട്രപതി അഭിസംബോധന ചെയ്യും. നിയമസഭാ സമുച്ചയം പൂർണ്ണമായും പരിസ്ഥിതി സൗഹാർദ്ദമാക്കുന്നതിനുള്ള കർമ്മ പരിപാടികളുടെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കും. വൈകിട്ട് ആറിന് ശ്രീകാര്യം ലയോള ഇൻഡോർ സ്റ്റേഡിയത്തിൽ ലയോള കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പ്രണബ് എത്തും. വൈകിട്ട് ഏഴ് മുപ്പത്തിയഞ്ചിന് സന്ദർശനം പൂർത്തിയാക്കി രാഷ്ട്രപതി ഡൽഹിക്കു തിരിക്കും. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അതീവ സുരക്ഷാ വലയത്തിലാണ് തിരുവനന്തപുരം നഗരം. രണ്ടായിരത്തഞ്ഞൂറോളം പോലീസുകാരെയാണ് സുരക്ഷാ കാര്യങ്ങൾക്കായി നഗരത്തിൽ വിന്യസിച്ചിട്ടുള്ളത്. Indiavision, Thiruvananthapuram.